സംസ്ഥാനത്ത് ആദ്യമായി റോബോട്ടിക് പഠനത്തിന് മാതൃകയാവുകയാണ് മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അത്യാധുനിക ലാബ് സൗകര്യമാണ് സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് റോബോട്ടിക് പ്രായോഗിക പഠന സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി റോബോട്ടിക്സ് പഠനത്തിൽ തങ്ങളുടെ സ്കൂൾ മാതൃകയായതിന്റെ സന്തോഷത്തിലാണ് മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ. അത്യാധുനിക ലാബ് സൗകര്യമാണ് സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് റോബോട്ടിക് പ്രായോഗിക പഠന സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ച് നിർമ്മിക്കുന്ന വീടിനു വേണ്ട സുരക്ഷ ഒരുക്കുക എന്നത് പലർക്കും വിഷമകരമാണ്. എന്നാൽ അതിനൊരു പരിഹാരമായി റോബോട്ടിക് സാങ്കേതിക വിദ്യയിലൂടെ സ്വയം പരിഹാരം കണ്ടെത്താനുള്ള പഠനത്തിലാണ് മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ.
അപ്പോൾ ഒരു വീടിന് എങ്ങനെ സംരക്ഷണം നൽകാമെന്നുള്ള ആശയം വെച്ചുകൊണ്ട് നമ്മൾ തയ്യാറാക്കിയ ഒരു മോഡലാണിത്. മൂന്ന് സെക്യൂരിറ്റി സിസ്റ്റമാണ് ഇതിലുള്ളത്. ഒന്നാമത്തത്, നമ്മുടെ വീടിന്റെ ആരെങ്കിലും പ്രവേശിക്കുന്നുണ്ടെങ്കിൽ അവരെ ഡിറ്റക്റ്റ് ചെയ്താൽ, അവരെ സെൻസ് ചെയ്തിട്ട് ബസറടിക്കും. ഇത് LDR സെൻസറാണ്. ഇത് ലേസർ ഇവിടെ തട്ടുമ്പോൾ ബസറടിയും. പിന്നെയുള്ളത് RFID വെച്ചിട്ടുള്ള ഒരു ഡോർ ലോക്ക് സിസ്റ്റമാണ്. ഈ കാർഡുള്ളവർക്കേ ഇത് തുറക്കാനാവൂ.
ആദ്യം ബേസിക് ഇലക്ട്രോണിക് പഠനം, പിന്നീട് സർക്യൂട്ട് അസംബിൾ ചെയ്യാനും പിന്നെ കോഡിംഗ് ചെയ്യുവാനുമുള്ള പരിശീലനം ലഭിക്കുകയും ആശയങ്ങൾക്കനുസരിച്ച് ഇവയെല്ലാം ഉപയോഗിച്ച് റോബോട്ടുകൾ നിർമ്മിച്ചു നോക്കുവാനും ഇവിടെ സൗകര്യമുണ്ടെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
Arduino Uno, Arduino Mega, Arduino Nano പോലത്തുള്ള ബോർഡുകളും അതുപോലെ തന്നെ പല രീതിയിലുള്ള സെൻസേഴ്സും വെച്ചിട്ട് നമുക്ക് പലതും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുള്ള കുട്ടികളുണ്ടാവും. പഠനത്തിൽ മാത്രമല്ല, കുട്ടികൾക്ക് പല രീതിയിലുള്ള കാര്യങ്ങളിലും മികവ് തെളിയിക്കാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിലെ എല്ലാ സ്കൂളിലും ഓരോ ആർഡിനോ you know board നമുക്ക് കിട്ടുന്നുണ്ട്, അതിന്റെ കിറ്റ് കിട്ടുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു തുടർ പ്രവർത്തനമായിട്ട് നമ്മൾ ഈ ഒരു റോബോട്ടിക് ലാബ് ഉള്ളത് കൊണ്ട് നമുക്ക് പലതും ഉണ്ടാക്കി നോക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. എല്ലാ സ്കൂളുകളിലും കുട്ടികൾ ജസ്റ്റ് ഫോട്ടോയിലും വീഡിയോസിലും ഫോണിലൊക്കെ കാണുന്ന പല കാര്യങ്ങളും 3D പ്രിന്ററൊക്കെ പോലത്തെ പല കാര്യങ്ങളും നമുക്ക് തൊട്ടറിയാനും അത് ചെയ്ത് നോക്കാനും പറ്റുന്നുണ്ട്.
Automatic water dispenser, automatic waste box, automatic gate തുടങ്ങി പല മാതൃകകളും ഇവിടത്തെ കുട്ടികൾ ഇതിനകം തന്നെ നിർമ്മിച്ചു കഴിഞ്ഞു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് സഹായകമാകുന്ന എല്ലാവിധ സാങ്കേതിക വിദ്യകളും ഈ റോബോട്ട് ലാബിൽ ഒരുക്കിയിട്ടുണ്ട്. കെ കെ രാഗേഷ് ചെയർമാനായിട്ടുള്ള മുദ്ര വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിലാണ് റോബോട്ടിക് ലാബ് സജ്ജീകരിച്ചിട്ടുള്ളത്. News bureau, Chakkarakkal.